യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
വീണ്ടും ഒരുമിച്ചിരുന്ന് ദൈവവചനം കേൾക്കുവാനും പ്രാർത്ഥിക്കാനും ദൈവം നൽകിയ ഈ നല്ല സമയത്തെ ഓർത്ത്
വീണ്ടും ഒരുമിച്ചിരുന്ന് ദൈവവചനം കേൾക്കുവാനും പ്രാർത്ഥിക്കാനും നൽകിയ നല്ല സമയത്തെ ഓർത്ത്
നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നന്ദി പറയാം.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ ദിവസം പ്രാർത്ഥിക്കുന്നു.
ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു നല്ല ദിവസമാണ്.
ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ആ കൂട്ടത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഞങ്ങളും പ്രാർത്ഥിക്കും.
ആ കൂട്ടത്തിൽ ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കും.
ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന ഒരു നല്ല ദിവസമായി ഇന്ന് മാറട്ടെ.
ഇടപെടലുകൾ അനുഭവിക്കാൻ കഴിയുന്ന ദിവസമായി മാറട്ടെ.
എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന, കർത്താവെ, അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ അനുഗ്രഹിക്കുമ്പോൾ ആ കൂട്ടത്തിൽ എന്നെയും അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
എപ്പോഴും പ്രാർത്ഥിക്കുന്ന കർത്താവ് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ അനുഗ്രഹിക്കുമ്പോൾ ആ കൂട്ടത്തിൽ എന്നെയും അനുഗ്രഹിക്കണമേ, കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
ഓരോ വെള്ളിയാഴ്ച ദിവസങ്ങളിലും സാക്ഷ്യം പറയുമ്പോൾ
വെള്ളിയാഴ്ച ദിവസങ്ങളിലും പറയുമ്പോൾ
സാക്ഷ്യം പറയാൻ വരുന്നവരെ നിർത്തിയിട്ടുണ്ട്.
വരുന്നവരെ നിർത്തിയിട്ടുണ്ട്.
സമയമില്ലാത്ത, സമയം കുറവുള്ളതുകൊണ്ട് ഇത്രേ സമയമുള്ളൂ എന്ന് പറഞ്ഞ് ആളുകളെ തിരിച്ചയക്കുന്നൊരു സാഹചര്യം വരെ ദൈവാനുഗ്രഹത്തിലുണ്ടായിട്ടുണ്ട്.
ഉള്ളതുകൊണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ തിരിച്ചയക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്.
സാക്ഷ്യങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവ സാന്നിധ്യം വർദ്ധിക്കുന്നു, പ്രാർത്ഥനയുടെ മറുപടി ശക്തമാകുന്നു, ദൈവത്തിൻ്റെ ഇടപെടൽ ഗൗരവമുള്ളതായി മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
എണ്ണം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വർദ്ധിക്കുന്നു, മറുപടി ശക്തമാകുന്നു, ഇടപെടൽ മാറിയിരിക്കുന്നു തന്നെയാണ് അതിൻ്റെ അർത്ഥം.
എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു.
എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ഈ കുടുംബത്തിൽ നിന്നോണ്ട് ഒരു കുടക്കീഴിലെന്ന പോലെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, നിങ്ങളുടെ കുടുംബത്തെ, ആരോഗ്യത്തെ, ജീവിത സാഹചര്യത്തെ എല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഭാഗമായി നിന്നോണ്ട് എന്ന പോലെ ഒരുമിച്ച് എല്ലാവരെയും കുടുംബത്തെ, സാഹചര്യത്തെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ അത്ഭുതകരമായ കരം ഈ ജനത്തിൻ്റെ നേരെ നീട്ടുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
കരം നീട്ടുന്നതിന് നന്ദി പറയുന്നു.
ഈ ജനത്തെ അനുഗ്രഹിക്കുന്നതിന് നന്ദി, ഇവരെ രക്ഷിക്കുന്നതിന് നന്ദി, ഇവരെ ബലപ്പെടുത്തുന്നതിന് നന്ദി.
ജനത്തെ അനുഗ്രഹിക്കുന്നതിന് നന്ദി, രക്ഷിക്കുന്നതിന് നന്ദി, ഇവരെ ബലപ്പെടുത്തുന്നതിന് നന്ദി.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനം ശ്രദ്ധിക്കാം.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മനസ്സുമടുത്ത് മുന്നോട്ട് പോകാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയിലുള്ളവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മനസ്സുമടുത്ത് പോകാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയിലുള്ളവരുണ്ട്.
മനസ്സുമടുത്ത് ജീവിത സാഹചര്യങ്ങൾ വല്ലാതെ മനസ്സിനെ മടുപ്പിക്കുന്നു.
മനസ്സുമടുത്ത് സാഹചര്യങ്ങൾ വല്ലാതെ മനസ്സിനെ മടുപ്പിക്കുന്നു.
ചില ആളുകൾ പറഞ്ഞ് പ്രാർത്ഥന ചോദിച്ചൊരു കാര്യമാണ്, എൻ്റെ ജീവിത സാഹചര്യം വളരെ മോശമാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ചില ആളുകൾ പറഞ്ഞ് പ്രാർത്ഥിച്ചൊരു കാര്യമാണ്, ജീവിത സാഹചര്യം മോശമാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എൻ്റെ ശരീരത്തെയും മനസ്സിനെയും വല്ലാതെ തളർത്തുന്നു.
സാഹചര്യം ശരീരത്തെയും മനസ്സിനെയും വല്ലാതെ തളർത്തുന്നു.
എനിക്ക് ഒരു സമാധാനം എൻ്റെ മനസ്സിലില്ല, ഒരു സ്വസ്ഥതയില്ല.
എനിക്ക് സമാധാനം സ്വസ്ഥതയില്ല.
എൻ്റെ മനസ്സെൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു.
കയ്യിൽ പോലെ എനിക്ക് തോന്നുന്നു.
എനിക്ക് വേണ്ടി മറക്കാതെ പ്രാർത്ഥിക്കണം.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ജീവിത സാഹചര്യങ്ങളിൽ മനസ്സുമടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു നിലയിലാണോ?
സാഹചര്യങ്ങളിൽ മനസ്സുമടുത്ത് മുന്നോട്ട് പോകാൻ നിലയിലാണോ?
ഞങ്ങളിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊരനുഗ്രഹമായത് നന്മയായി വെളിപ്പെടും.
പ്രാർത്ഥന വെളിപ്പെടും.
ഒരു വചനം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ.
ശ്രദ്ധിച്ചു കേട്ടെ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1-2 വചനങ്ങൾ.
പുസ്തകം അധ്യായം വചനങ്ങൾ.
യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ, നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
യാക്കോബേ, സൃഷ്ടിക്കുകയും ഇസ്രായേലെ ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
ഭയപ്പെടേണ്ട.
ഭയപ്പെടേണ്ട.
ഭയം, പലതിനെയും ഓർത്ത് ഭയം, ആരോഗ്യത്തെ ഓർത്ത് ഭയം, ആയുസ്സിനെ ഓർത്ത് ഭയം, മക്കളെ ഓർത്ത് ഭയം, നിലവിലെ സാഹചര്യത്തെ ഓർത്ത് ഭയം.
ഭയം, ഓർത്ത് ഭയം, ഓർത്ത് ഭയം, ആയുസ്സിനെ ഓർത്ത് ഭയം, ഓർത്ത് ഭയം, ഓർത്ത് ഭയം,
ഒത്തിരി ഒത്തിരി ഭയങ്ങളുണ്ട്.
ഭയങ്ങളുണ്ട്.
ചിന്തിച്ചു കൂട്ടുമ്പോൾ, ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് ഇടിച്ചു കയറുന്നത് എന്തൊക്കെയോ ഭയമാണ്.
കൂട്ടുമ്പോൾ, ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് കയറുന്നത് ഭയമാണ്.
ജീവിത സാഹചര്യങ്ങളെ ഓർത്തുള്ള ഭയം.
ഭയം,
ഭയം നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നോ?
വേട്ടയാടുന്നു.
യേശു നിങ്ങളെ രൂപപ്പെടുത്തിയ, നിങ്ങളെ നയിക്കുന്ന ദൈവം പറയുക, ഭയപ്പെടേണ്ട,
രൂപപ്പെടുത്തിയ ഭയപ്പെടേണ്ട,
ഭയം വേണ്ട.
ഭയം വേണ്ട.
ദൈവത്തിൻ്റെ വാക്കാണിത്.
വാക്കാണിത്.
ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്.
ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു, വിളിച്ചിരിക്കുന്നു, എന്റേതാണ്.
അടുത്ത വാക്യം ഇങ്ങനെയാ, രണ്ടാമത്തെ വാക്യം, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും.
രണ്ടാമത്തെ വാക്യം, ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടായിരിക്കും.
സമുദ്രത്തിലൂടെ അത്ര എളുപ്പമൊന്നുമല്ല സമുദ്രത്തിലൂടെ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ.
സമുദ്രത്തിലൂടെ അത്ര എളുപ്പമൊന്നുമല്ല എന്ന് പറഞ്ഞു.
അടുത്ത വാക്യമാണ്, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയില്ല.
വാക്യമാണ്, നദികൾ അത് നിന്നെ കളയില്ല.
അപ്പോൾ മുക്കിക്കളയാൻ സാധ്യതയുള്ള സാഹചര്യമുണ്ട്, ആഴമുണ്ട്, ഒഴുക്കുണ്ട്, കുത്തൊഴുക്കുണ്ട്, ചുഴിയുണ്ട്.
കളയാൻ സാധ്യതയുള്ള സാഹചര്യമുണ്ട്, ആഴമുണ്ട്, ഒഴുക്കുണ്ട്, കുത്തൊഴുക്കുണ്ട്, ചുഴിയുണ്ട്, സമുദ്രത്തിലൊക്കെ ഉണ്ട്.
ഇതൊക്കെ നദിയിലും സമുദ്രത്തിലുമൊക്കെ ഉണ്ട്. ചുഴി, ആഴം, അടിയൊഴുക്ക്, ഇതൊക്കെ ഭയപ്പെടുന്ന അത്ര എളുപ്പമൊന്നുമല്ല.
ചുഴി, ആഴം, അടിയൊഴുക്ക്, ഒന്നുമല്ല,
അത്ര എളുപ്പമൊന്നുമല്ലാത്ത സാഹചര്യത്തിലൂടെയാണോ നദിയിലൂടെ പോകുന്ന പോലെ സമുദ്രത്തിലൂടെ പോകുന്ന പോലെ എന്ന് പറഞ്ഞാൽ അടിയൊഴുക്കുള്ള, ഒത്തിരി കുത്തിയൊഴുകുന്ന, കലങ്ങിമറിഞ്ഞ് വെള്ളമുള്ള, ആഴമുള്ള അത്രയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന പോലെയാണോ
അല്ലാത്ത ാണോ പോകുന്ന പോലെ എന്ന് പറഞ്ഞാൽ അടിയൊഴുക്കുള്ള, ഒഴുകുന്ന, വെള്ളമുള്ള, ആഴമുള്ള പോലെയാണോ?
ഇന്ന് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്?
പോകുന്നത്
സ്വർഗത്തിലെ ദൈവം ഉറപ്പ് നൽകുകയാണ്.
നൽകുകയാണ്.
സമുദ്രത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും, അതേപോലെയുള്ള ഒരു അനുഭവത്തിലൂടെയാണ് ഇന്നുള്ളതെങ്കിലും, നദികൾ കടക്കുമ്പോൾ അത് മുക്കിക്കളയില്ല.
പോകുന്നെങ്കിലും ഉള്ളതെങ്കിലും
മുക്കിക്കളയാൻ സാധ്യതയുള്ള, മുങ്ങിപ്പോകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നെങ്കിലും ദൈവവചനം ഉറപ്പു തരുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
സാധ്യതയുള്ള പോകുന്നെങ്കിലും തരുന്നുണ്ട്, ഉണ്ട്.
അടുത്ത വാക്യമാണ്, അഗ്നിയിലൂടെ നടന്നാലും ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, നിനക്ക് പൊള്ളലേൽക്കില്ല.
വാക്യമാണ്, നടന്നാലും ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, പൊള്ളലേൽക്കില്ല.
അഗ്നിയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ പാടാണ്.
അഗ്നിയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ
ഇതെല്ലാം വലിയ പ്രയാസമുള്ള വഴിയാണ്.
വഴിയാണ്.
നദി, സമുദ്രം, അഗ്നി.
സമുദ്രം, അഗ്നി,
ചെറുതൊക്കെയാണ് ചാടിക്കിടക്കാം.
ചാടിക്കിടക്കാം.
അഗ്നിയിലൂടെ നടക്കേണ്ട സാഹചര്യമാണ്.
സാഹചര്യമാണ്.
അങ്ങനെ നടക്കേണ്ടി വന്നാലും അതിന് ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, പൊള്ളലേൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, എത്ര പൊള്ളലേൽക്കുന്ന തരത്തിലാകട്ടെ, എത്ര ആഴമുള്ളതാകട്ടെ, എത്ര തിരമാലകളുള്ളതാകട്ടെ, എത്ര അടിയൊഴുക്കുള്ളതാകട്ടെ, മുക്കിക്കളയാൻ സാധ്യതയുള്ള തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടായിക്കോട്ടെ, ചുഴികളുണ്ടായിക്കോട്ടെ, തിരമാലയുണ്ടായിക്കൊള്ളട്ടെ, സ്വർഗത്തിലെ ദൈവം എന്നെ രൂപപ്പെടുത്തിയ, എന്നെ സൃഷ്ടിച്ച, എന്നെക്കുറിച്ച് ദൈവ പദ്ധതിയുള്ള ദൈവത്തിൻ്റെ വാക്കാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
വന്നാലും ജ്വാല ദഹിക്കുകയില്ല, പൊള്ളലേൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞാൽ സാഹചര്യം എന്തുമാകട്ടെ, എത്ര പൊള്ളലേൽക്കുന്ന തരത്തിലാകട്ടെ, ആഴമുള്ളതാകട്ടെ, എത്ര തിരമാലകളുള്ളതാകട്ടെ, അടിയൊഴുക്കുള്ളതാകട്ടെ, തരത്തിലുള്ള തിരമാലയുണ്ടായിക്കൊള്ളട്ടെ, ദൈവം രൂപപ്പെടുത്തിയ, എന്നെ സൃഷ്ടിച്ച, പദ്ധതിയുള്ള വാക്കാണ്, ഭയപ്പെടേണ്ട, ഞാൻ ഉണ്ടായിരിക്കും.
അങ്ങ് നീ പ്രശ്നം നദിയിലൂടെ സമുദ്രത്തിലൂടെ തീയിലൂടെ പോകുമ്പോൾ ഞാൻ അപ്പുറത്തെ ദിക്കിലുണ്ടായിരിക്കും, അപ്പുറത്ത് ഞാൻ നിന്നെ നോക്കി നിൽക്കാം, വെയിറ്റ് ചെയ്യാമെന്നല്ല, നീ കൂടെ, നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ്.
ചെയ്യാമെന്നല്ല, ഉണ്ടായിരിക്കുന്ന.
പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പം അധികമാരും കൂടെ ഉണ്ടാകണമെന്നില്ല.
പോകുമ്പോൾ ഉണ്ടാകണമെന്നില്ല.
നല്ല കാലത്ത് അധികാരമുള്ളപ്പോൾ, സ്വാധീനമുള്ളപ്പോൾ, നല്ല കാലത്ത് പലരും കൂടെ നിൽക്കും.
കാലത്ത് അധികാരമുള്ളപ്പോൾ, ഉള്ളപ്പോൾ പലരും കൂടെ നിൽക്കും.
എന്നാൽ സ്ഥാനമാനങ്ങൾ പോകുമ്പോൾ, ആളും അർത്ഥവും ഇല്ലാതാകുമ്പം കൂടെ നിൽക്കേണ്ടവർ പോലും കൂടെ നിൽക്കില്ല.
എന്നാൽ പോകുമ്പോൾ ഇല്ലാതാകുമ്പോൾ കൂടെ നിൽക്കില്ല, പോകാൻ തുടങ്ങും.
അകന്നകന്നു പോകാൻ തുടങ്ങും. വേദനാജനകമാണ്.
ജനകമാണ്.
സമുദ്രത്തിലൂടെ നദിയിലൂടെ അഗ്നിയിലൂടെ കടക്കുമ്പോൾ ഈ കണ്ട ആളുകളൊന്നും കൂടെ ഉണ്ടാകണമെന്നില്ല, ഈ പറഞ്ഞ ആളുകൾ കൂടെ ഉണ്ടാകണമെന്നില്ല.
കടക്കുമ്പോൾ ഉണ്ടാകണമെന്നില്ല, ഉണ്ടാകണമെന്നില്ല.
അവരവരുടെ കാര്യം അവരവർക്ക് വലുതാണ്.
വലുതാണ്.
നമ്മുടെ കൂടെ നിന്നിട്ട് നേട്ടമില്ലെന്ന് കണ്ടാൽ അവരന്നേരെ സ്ഥലം കാലിയാക്കും.
കൂടെ നേട്ടമില്ലെന്ന് കണ്ടാൽ സ്ഥലം കാലിയാക്കും.
എന്തേലും എനിക്ക് ലാഭമോ നേട്ടമോ ഉണ്ടേലേ ആരെങ്കിലുമൊക്കെ കൂടെ നിൽക്കുകയുള്ളൂ.
എന്തേലും ലാഭമോ നേട്ടമോ ഉണ്ടേലേ നിൽക്കുകയുള്ളൂ.
എന്നാൽ ദൈവത്തിൻ്റെ വാക്ക് പറയുക, എന്നോട് നിങ്ങളോട് പറയുക, ദൈവം നിൻ്റെ കൂടെയുണ്ട്.
പറയുക, കൂടെ ഉണ്ട്.
നേട്ടം പ്രതീക്ഷിച്ചോ ലാഭം പ്രതീക്ഷിച്ചോ അല്ല, നീ നദിയിലൂടെ കടക്കുമ്പോൾ, സമുദ്രത്തിലൂടെ കടക്കുമ്പോൾ, അഗ്നിയിലൂടെയൊക്കെ പോകുമ്പം, ഇങ്ങനെയൊക്കെ ജീവിതം ചിലപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകും.
ലാഭം പ്രതീക്ഷിച്ചോ അല്ല, നദിയിലൂടെ കടക്കുമ്പോൾ, കടക്കുമ്പോൾ, പോകുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകും.
ഒറ്റപ്പെടൽ, സങ്കടങ്ങൾ, ഭാരം, പ്രയാസം, പ്രതിസന്ധി നദിയിലൂടെ കടന്നു പോകുന്ന പോലെ, ദൈവമേ എൻ്റെ ജീവിതം തന്നെ ഒഴുക്കിൽപ്പെട്ടു പോകുമോ?
ഒറ്റപ്പെടൽ, ഭാരം, പോകുന്ന പോലെ പോകുമോ, പോകുമോ, കഴിയുമോ,
ഈ ചുഴിയിൽപ്പെട്ടു പോകുമോ? എനിക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുമോ? ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുമോ?
കഴിയുമോ,
ഞാൻ തീയിലൂടെ നടന്നു പോകുമ്പോൾ മുഴുവൻ പൊള്ളലേറ്റ് പോകില്ലേ?
പോകില്ലേ?
നിനക്കൊരു ദോഷവും വരില്ല. അതാ എൻ്റെ അർത്ഥം.
അതാ എന്റെ അർത്ഥം.
സമുദ്രത്തിലൂടെ കടന്നുപോയാലും നദിയിലൂടെ കടന്നുപോയാലും അഗ്നിയിലൂടെ കടന്നുപോയാലും ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, പൊള്ളലേൽക്കുകയില്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ?
പോയാലും ജ്വാല നിന്നെ എന്നറിയാമോ?
നിനക്കൊരു ദോഷവും വരികയില്ലെന്നാ, നിനക്കൊരു തിന്മയും വരികയില്ലെന്നാ, നിനക്കൊരു അനർത്ഥവും വരികയില്ലെന്നാ, നിൻ്റെ കുടുംബം തകർന്നു പോകാൻ സമ്മതിക്കുകയില്ലെന്നാ, നിൻ്റെ മക്കൾ വഴിതെറ്റി പോവുകയില്ലെന്നാ, നിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നീ മറികടക്കുമെന്നാ, നീ അനുഗ്രഹിക്കപ്പെടുന്ന അതിൻ്റെ അർത്ഥം, നീ രക്ഷപ്പെടുന്ന അതിൻ്റെ അർത്ഥം.
വരികയില്ലെന്ന, വരികയില്ലെന്ന, സമ്മതിക്കുകയില്ലെന്ന, പോവുകയില്ലെന്ന, കിടക്കുമെന്ന, രക്ഷപ്പെടുന്ന അതിൻ്റെ അർത്ഥം, രക്ഷപ്പെടുന്ന അതിൻ്റെ
ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
വേണ്ടി പ്രാർത്ഥിക്കും.
കർത്താവേ, അങ്ങയുടെ വചനം ഒരുപാട് പ്രാവശ്യം കേട്ട വചനമാണെങ്കിൽ പോലും ഈ വാക്യം ഇന്ന് ഇവരോട് സംസാരിക്കണമേ.
അങ്ങയുടെ വചനം ആണെങ്കിൽ പോലും സംസാരിക്കണം.
ഈ വചനത്തെ ചുറ്റിപ്പറ്റി ഒരു അനുഗ്രഹം ഇവർക്ക് കൊടുക്കണമേ, ഒരു അത്ഭുത വിടുതൽ ഇവർക്ക് കൊടുക്കണമേ.
കൊടുക്കണം, കൊടുക്കണം.
ജീവിത സാഹചര്യം ഇവരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്, പലതും പുറകോട്ട് വലിക്കുന്നുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ പല സാഹചര്യങ്ങളും എതിരാണ്.
വലിക്കുന്നുണ്ട്, പുറകോട്ട് വലിക്കുന്നു, മുന്നോട്ട് പോകാൻ എതിരാണ്, ഭയമാണ് എനിക്ക്.
ഭയമാണെനിക്ക്. രാത്രി കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. ഒരാൾ പറഞ്ഞു, തിരിഞ്ഞു കിടക്കാൻ നോക്കും, മറിഞ്ഞു കിടക്കാൻ നോക്കും, ഒന്നും എങ്ങനെ കിടന്നാലും ഒരുറക്കവുമില്ല.
ഒരാൾ പറഞ്ഞു, കിടക്കാൻ നോക്കും, കിടക്കാൻ നോക്കും, എങ്ങനെ കിടന്നു എഴുന്നേറ്റിരിക്കും, കുറച്ചു നേരം കിടക്കും, കുടിച്ചിട്ട് പോയിരിക്കും, ഉറക്കം വരുന്നില്ല, എന്തൊക്കെയോ ഭയം.
കുറച്ചു നേരം എഴുന്നേറ്റിരിക്കും, കുറച്ചു നേരം കിടക്കും, കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരും, കുറച്ചു നേരം മുറ്റത്ത് പോയിരിക്കും, ഉറക്കം വരുന്നില്ല. എന്തൊക്കെയോ ഭയം. പലരുണ്ട് പ്രിയരെ, പലതിനെ ഓർത്ത് ഭയപ്പെടുന്നവർ.
പ്രിയരെ, ഭയപ്പെടുന്നവർ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിന്റെ കൂടെയുണ്ട്. സർവശക്തനായ ദൈവമാ പറഞ്ഞത് നിന്റെ കൂടെയുണ്ട്. നിനക്കൊരു ദോഷവും വരില്ല, നിന്റെ കുടുംബത്തിൽ ഒരു തിന്മയും വരത്തില്ല, ഒരനർത്ഥവും വരില്ല.
ദോഷവും വരില്ല,
കാരണം ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണം കുഞ്ഞെ നിന്റെ കൂടെയുണ്ട്.
സംരക്ഷണം കൂടെയുണ്ട്.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ വചനത്തിലൂടെ. ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും ദൈവത്തിന്റെ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ ഈ വ്യക്തിക്ക് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട വ്യക്തി, ഈ സഹോദരൻ, ഈ സഹോദരി, ഈ കുടുംബം നദിയിലൂടെ കടക്കുന്ന പോലാണിന്ന്, സമുദ്രത്തിലൂടെ കടന്നു പോകുന്ന പോലാ, അല്ല അഗ്നിയിലൂടെ കടന്നു പോകുന്ന നോക്കിയാണ്, കടന്നു പോകുന്ന പോലെയാ ജീവിതം കടന്നു പോകുന്നേ.
കർത്താവേ, പ്രിയപ്പെട്ട വ്യക്തി, ഈ കുടുംബം പോലാണെന്ന് പോകുന്ന കടന്നു പോകുന്ന നോക്കിയാണ് കടന്നു പോകുന്നേ.
കൂടെ വാക്കുകൊണ്ട് പോലും പലരും കൂടെയില്ല, ഒരു തരത്തിലും ഒരു സപ്പോർട്ടില്ല, ഒറ്റപ്പെട്ടതുപോലൊരു ജീവിതമാണ്.
കൂടെയില്ല, ഒരു സപ്പോർട്ടില്ല, ജീവിതമാണ്.
തകർന്നു പോകുന്നു, മുങ്ങിപ്പോകുന്നൊക്കെ ഒരു തോന്നൽ കയറി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
കർത്താവ് ഈ സമയം പ്രാർത്ഥിക്കുന്നു, ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, ദോഷവും വരരുത് ഇവർക്ക്, നന്മയും വരരുത്, അനുഗ്രഹിക്കപ്പെടണം,
ഒരു ദോഷവും വരരുത് ഇവർക്ക്, ഈ കുടുംബത്തിനൊരു തിന്മയും വരരുത്, ഇവർ അനുഗ്രഹിക്കപ്പെടണം. ഒരു ദോഷവും വരാതെ കാത്തുകൊള്ളണമേ.
കാത്തുകൊള്ളണം.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
മരണത്തിൽ സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും എല്ലാം ദൈവം തരട്ടെ.
ആരോഗ്യവും സമാധാനവും ദൈവം തരട്ടെ.
പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും.
മറുപടിയുണ്ട്, മറുപടി കിട്ടും.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും
ആമേൻ. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെയും അനുഗ്രഹിക്കുന്നൊരു ദിവസമാണ്. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെയും കാത്തു സൂക്ഷിക്കട്ടെ. ആമേൻ.